ഈ ഉരുണ്ടുരുണ്ട് പോകുന്ന എന്നാന്ന് നോക്കിയാൽ ഇത് നെല്ലിക്കയാണ് കേട്ടോ. കൊട്ടയെന്ന് പറഞ്ഞതല്ല, നെല്ലിയുടെ മുകളിൽ നിന്നും പൊഴിഞ്ഞ് വീണതാണ്. ഇങ്ങനെ നെല്ലിക്ക പൊഴിഞ്ഞ് വഴിയിലേക്ക്, മെയിൻ റോഡിലേക്ക് വീഴുന്ന കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് അവകാശികൾ പറിക്കുന്നില്ല, പൊഴിഞ്ഞ് വീണോട്ടെ, നാട്ടുകാരെ കാണട്ടെ, കാണ ആളുകൾക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച കാണുവാനായിട്ട് നിർത്തിയിരിക്കുന്നതാണ് എന്ന് തോന്നുന്നു. ആ അതിമനോഹരമായ ഈ കാഴ്ച കാണണമെങ്കിൽ നിങ്ങൾ കോട്ടയത്തേക്ക് പോരോ കേട്ടോ. ഇടുക്കിയിലൊക്കെ ഇഷ്ടംപോലെ നെല്ലിയ നെല്ലിക്ക ഉണ്ടാകുന്ന കണ്ടിട്ടുണ്ടാവും. ഇത് കോട്ടയത്താണ്. കോട്ടയത്തൊക്കെ അപൂർവമാണ്. കോട്ടയത്ത് ഇത് എവിടെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇതുപോലെ കാഴ്ച നിൽക്കുന്നത് ഇത് കോട്ടയത്ത് കോട്ടയത്ത് നിന്നും ഏറ്റുമാനൂരേക്ക് പോരുന്ന വഴിക്ക് കാരിത്താസ് കഴിഞ്ഞ് നൂറ്റിയൊന്ന് കവലയും കഴിഞ്ഞ് പാറോലിക്കൽ ജംഗ്ഷൻ, പാറോലിക്കൽ ജംഗ്ഷൻ ഡൊമിനോസിന്റെ കടയുണ്ട്. ഡൊമിനോസിന്റെ അവിടെ നിന്നും നേരെ അതിരമ്പുഴ റോഡുണ്ട്. പാറോലിക്കൽ നിന്ന് അതിരമ്പുഴ റോഡിലേക്ക് അങ്ങ് തിരിയുമ്പോൾ ഇടത്ത് സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ ഇവനിങ്ങനെ നിൽക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ജനുവരി പതിനാലാം തീയതി എടുക്കുന്ന എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇതുപോലുള്ള അതിമനോഹരമായ കാഴ്ച ഞങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് എത്തിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ? ഇതിങ്ങനെ നെല്ലി കായ്ച്ച് നിൽക്കുന്നത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് വന്ന് കണ്ടോ കേട്ടോ. നല്ല രസമാണ്. നേരത്തെ നിറച്ചുണ്ടായിരുന്നു, പക്ഷേ അന്ന് വീഡിയോ എടുക്കാൻ തോന്നിയില്ല. ഇപ്പം ഇച്ചിരി താമസിച്ച് പോയെന്നറിയാം. നിറച്ച് ഇല പോലും കാണത്തില്ലാത്ത പോലെ ഇല പോലും ഇല്ലാതെ നിറച്ച് നിൽക്കുകയായിരുന്നു. ഈ കാഴ്ച കാണണമെങ്കിൽ ഇവിടെ വന്ന് കേട്ടോ. പാറോലിക്കൽ നിന്നും അതിരമ്പുഴയിലേക്ക് പോകുന്ന വഴി അങ്ങ് തിരിയുമ്പോൾ ഇടത്ത് സൈഡിലുണ്ട്. ആ മെയിൻ റോഡിലേക്ക് ചാഞ്ഞ് നിൽക്കുകയാണ്, നല്ല കൊലച്ച്.